വെയ് രാജ വെയ്, വെയ് രാജ വെയ്, വെയ് രാജ വെയ്. 5 വെച്ചാ 10, 100 വെച്ചാ 200, 500 വെച്ചാ 1000. വാമാ.
ഇരട്ടി പൈസ കിട്ടുമെന്നാണല്ലോ അമ്മ പറയണേ.
ആ ഒരെണ്ണം വെച്ച് നോക്കാം, എങ്ങനെയൊക്കെയാണെന്ന് ആദ്യം ചോദിക്കും.
ആ, ഇതെങ്ങനെ ചേട്ടാ?
ആ, അത് ഞാൻ പറഞ്ഞുതരാം. കൊള്ളിയുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടും, കൊള്ളി ഇല്ലാത്തതാണെങ്കിൽ കമ്പനിക്ക് പൈസ കിട്ടും.
എന്നാ ഞാൻ വെക്കാം, 5 രൂപ വെക്കാം.
വെക്കാട്ടാ. എത്രയെന്ന് വെച്ചാ വെച്ചോ. ആ, നിങ്ങൾക്കാണ് അടിച്ചിരിക്കുന്നത്. 5 വെച്ചപ്പോൾ 10 കിട്ടി നിങ്ങൾക്ക്. 10 തരാം. എന്നാ.
10? ഇത് കൊള്ളാലോ. 100 വെക്കട്ടെ?
ആ വെച്ച വെച്ച വെച്ച.
ചേട്ടാ 100 വെക്കാം.
ആ, 100. ആ, വെച്ചോ.
200 എടുക്ക്.
നോക്കട്ടെ നോക്കട്ടെ. പോയി, കമ്പനിക്കടിച്ച്. 100 കമ്പനിക്ക്.
അയ്യോ അമ്മേ, 100 പോയല്ലോ.
നിനക്കൊരു ഐശ്വര്യം ഇല്ല, ഞാൻ വെക്കാം.
ആ, വെക്ക് വെക്ക്, അമ്മ വെക്ക്.
ഞാൻ 500 വെച്ച്.
500? ആ, വാ വാ വാ, വെക്കാം വെക്കാം വെക്കാം. ആ, വെച്ചോ വെച്ചോ വെച്ചോ.
500.
ഇല്ല, 500 കമ്പനിക്ക്, 500 കമ്പനിക്ക്.
അയ്യോ എൻ്റെ 500 പോയേ, എൻ്റെ 500 പോയി. എൻ്റെ മോളെ 600 പോയല്ലടി ഇപ്പ.
അമ്മക്ക് നല്ല ഐശ്വര്യമുണ്ട്, എൻ്റെ 100 പോയുള്ളു.
വാ നമുക്ക് പോവാ, ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോയേ.
അമ്മച്ചി ഇനി വെക്കണ്ട.
നാട്ടുകാരെ പറ്റിക്കാതെ പോയി വേല എടുത്ത് തിന്നടാ.
മണ്ടികൾക്ക് ട്രിക്ക് മനസ്സിലായില്ല. ഇതാണ് ട്രിക്ക്. കണ്ട, ഇത് കിലുങ്ങും, ഇത് കിലുങ്ങൂല. ഈ കൈ കൊണ്ട് എടുക്കണത് കമ്പനിക്ക് കിട്ടും, ഈ കൈ കൊണ്ട് എടുക്കണത് അവർക്ക് കിട്ടും. വേറെ വിടാം, ഇല്ലെങ്കിലേ നാട്ടുകാരുടെ തല്ലുകൊള്ളു.